അഞ്ചാം ക്ലാസ് വരെ എനിക്ക് മറ്റേ ഈ ഗേൾസ് ക്ലാസ്സിൽ പെമ്പിള്ളേരുണ്ട് അങ്ങനത്തെ ഒരു ഫീലേ ഇല്ല. ക്ലാസ്സിൽ പോകണം, ഓർഡർ കളിക്കണം, ക്ലാസ്സിൽ പോകണം, മറ്റേ ഇത് കളി. ഫസ്റ്റ് ടൈം റിസൾട്ട് വന്നപ്പം എല്ലാത്തിനും തോറ്റു. അപ്പൊ ഞാൻ
ശ്രദ്ധയില്ലാഞ്ഞിട്ടോ മറ്റേ എനിക്ക്
കളിമൂട.
അങ്ങനെ ട്യൂഷൻ ക്ലാസ്സിൽ അടി കൊള്ളാൻ വേണ്ടി നിൽക്കുകയാണ്. ഇപ്പൊ ആ ട്യൂഷൻ സാറ് അടിച്ചിട്ട് ഞാൻ ഇങ്ങനെ 8 അടി മേടിച്ചിട്ട് സൈഡ് മാറി ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുക. എന്ത് പണ്ടാരം ദൈവമേ, ഈ നാശം പിടിച്ച മുടിഞ്ഞു പോണേ. ഞങ്ങളുടെ ഈ ആ ട്യൂഷൻ ക്ലാസ്സിൽ ഒരു ചേട്ടനുണ്ട്, അത് ഇന്ത്യയിലല്ലേ പഠിക്കുന്നത്? നമ്മൾ ആണ്. എന്റെ അനിയത്തി നിന്റെ ക്ലാസ്സില് എന്തോ പേരെന്തോ ആന്റൈറ്റിസ്. അപ്പൊ ഞാൻ പറഞ്ഞു ആന്റൈറ്റിസ്, ഞങ്ങളുടെ ക്ലാസ്സിൽ ആന്റൈറ്റിസ് എന്ന് പറയുമ്പോൾ പോ അങ്ങോട്ട് പോകണം.
ഒന്ന് പോടോ.
പിറ്റേ ദിവസം രാവിലെ പോയി ബെഞ്ചിന്റെ മുകളിൽ കയറി ഇരുന്നിട്ട് ഓക്കെ ഓർഡർ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുക. കളിച്ചുകൊണ്ടിരുന്നപ്പോ ബെഞ്ചിന്റെ മുകളിൽ കളിച്ചോണ്ടിരുന്നപ്പോൾ ഒരാരോ തോണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ നോക്കി. അച്ഛ, അന്നാണ് എന്റെ ജീവിതത്തിൽ ഞാനൊരു പെണ്ണിനെ കാണുന്നത്.
ശ്ശോ.
താനാണോടോ പറഞ്ഞു ഞാൻ ഈ ക്ലാസ്സിലല്ല പഠിക്കുന്നത്? ഇയാൾ എനിക്കറിയാലോ, ഇയാൾ
ശ്ശോ.
ഓക്കെ മറ്റേ ബാർബി പോലെ ഇരിക്കുന്നു.
ഓ, ആദ്യ പ്രണയല്ലേ?
3-4 മാസമായിട്ട് ആകെ 11 പെമ്പിള്ളേരേ ഉള്ളൂ, ഇതിന് ഞാൻ കണ്ടില്ലല്ലോ. അത് ഇത്രയും സൗന്ദര്യമുള്ള പെണ്ണിനെ ഞാനെന്ത് മണ്ടനായിരുന്നു. ഞാനിരുന്ന് ഓടോറവി കളിച്ചോണ്ടിരിക്കും. വേണ്ട, ഇന്ന് മുതൽ കളി വേണ്ട. ഞാൻ പ്രതീക്ഷിന്റെ അടുത്ത് മാത്രം പറഞ്ഞു. ആദ്യം പറഞ്ഞു, ഞാൻ സെറ്റാക്കി തരാം, നൻപണ്ട. സ്റ്റെഫിൻ ഒരു ദിവസം ഇൻട്രോയിലായപ്പോൾ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എടാ പീറ്ററെ, എനിക്ക് ഈ ക്ലാസ്സിലൊരു പെൺകൊച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനപ്പോ ദൈവമേ, 11 ഉള്ളൂ, എന്നാലും ബാക്കി 10 ഉണ്ടല്ലോ, 10-ലാരെങ്കിലും ആയിരിക്കും. ഓക്കെ, ഇവനാണെങ്കിൽ ക്ലൂവിന്റെ ആളാ.
ഓ
ആദ്യത്തെ അക്ഷരം എ. ഇതിന് ക്ലാസ്സിലൊന്ന് അനീറ്റ, ആന്റൈറ്റസ്, അലീന, ആൻമാരി, അങ്ങനെ കുറെ. അപ്പൊ അവരെടുത്ത രണ്ടാമത്തെ ക്ലൂ പേരിന് 3 അക്ഷരമേ ഉള്ളത്.
ഓ
ആ 3 അക്ഷരം എന്റെ നെഞ്ചത്താണ്.
അതിപ്പോ കണ്ടു ഞങ്ങള്.
മൂന്ന് വെടിയുണ്ടായിട്ട്.
സ്റ്റെഫിൻ ഭയങ്കര ഈശ്വരവിശ്വാസിയാ. അപ്പൊ ഞാൻ പറഞ്ഞത് പ്രണയിക്കുന്നൊക്കെ തെറ്റാ,
ഇതൊക്കെ പാവല്ലേടാ.
പാപമാണ്. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച എന്തോ കഴിഞ്ഞപ്പോ പറഞ്ഞിട്ടാ ഞാൻ നിർത്തി. ഉറപ്പ്.
Yes yes
ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് പിന്നെ ഇവ അറിയാലോ ഭയങ്കര വിശ്വാസിയാണെന്ന്. ഗോഡ് പ്രോമിസ് ഇടണം, നിനക്ക് ആന്റൈറ്റസിന് ഇഷ്ടമല്ല, അല്ല ഇന്ന് മുതൽ നീ ആന്റൈറ്റസിനെ സിസ്റ്ററിനെ പോലാണല്ലോ കാണുന്നത്. ആണോ?
സിസ്റ്റർ.
അവൻ അന്ന് എനിക്ക് സത്യം ചെയ്തു തന്നു, എനിക്ക് ആന്റൈറ്റസിനെ ഇഷ്ടമാ. സത്യം ചെയ്തപ്പോ തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ കാര്യം പറയട്ടെ,
perfect.
ശോ.
എനിക്ക് ആന്റൈറ്റസിനെ ഇഷ്ടമാ.
Timing.
അയ്യോ. പാവം.
അതായിരുന്നു എന്റെ ആദ്യ പ്രണയം. ഞാൻ സേവ് ചെയ്യാൻ പെട്ട പാട്.